ഇത്രയും പുതിയ ഒരു റോഡ് റോളർ ഇവിടെ കൊണ്ടിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. ചേട്ടാ, ഒരു വർഷമായില്ലേ?
ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞ് മേലെ.
കൊണ്ടുപോകാത്ത എന്താ നിങ്ങൾ ചോദിച്ചാലോ?
എന്താണെന്ന് നമുക്കറിയാം. നമ്മൾ പറഞ്ഞപ്പോൾ പറഞ്ഞ അത് കരാറുകാർ മറന്നു പോയിരിക്കുകയാണ്, അങ്ങനെ നമ്മളടുത്ത് പറഞ്ഞേക്കുന്നത്.
നോക്ക് സുജിയ, ഒരു കൗതുകമായ കാഴ്ചയില്ലേ? നോക്കൂ, ഇത്രയും വില കൂടിയ ഒരു സാധനം മറന്നു പോകുക എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു ഇത് നോക്കി കിടക്കുന്ന കണ്ടാലറിയാം, പൊടി പിടിച്ച് ചെളിയൊക്കെ നിറഞ്ഞ് കിടക്കുന്ന ഒരു പുതിയ റോഡ് റോളർ ഇവിടെ കിടന്ന് നശിക്കുകയാണ്. കുതിരവട്ടം പപ്പു പറഞ്ഞ ഒരു ചെറിയ സ്കൂട്ടറുണ്ടെങ്കിൽ, സ്ക്രൂ ഡ്രൈവറുണ്ട്, ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്നാൽ ഇത് നന്നാക്കാൻ ഒരു ഗുണമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നാട്ടുകാർക്ക് ഇത് എളുപ്പമാകും. കാരണം ഇത് ഇപ്പം ശരിയാക്കി തന്നാൽ വലിയ ഉപകാരമാകുന്നതാണ് ഈ നാട്ടുകാർ. അല്ലേ ചേച്ചി, ഇതിപ്പോൾ ശരിയാക്കി തന്നാൽ?
റോഡ് ശരിയാക്കി തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിവിടെ നിന്ന് എടുത്തോണ്ട് പോയാൽ മാത്രം മതി.
ചേച്ചിയിലെ മുമ്പ് പറഞ്ഞു ഇവിടെ തുണി വിരിച്ചിടുക.
തുണി വിരിച്ചിടാൻ ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ തുണി വിരിച്ചിടുന്ന ഇതിനകത്ത് ഇതിന്റെ പുറത്താണ് എല്ലാവരും തുണി വിരിച്ചിടുന്നത്. അതായത് ഇതിനെ കൊണ്ട് ഞങ്ങൾക്കൊരു ഉപയോഗവും ഇല്ല.
എലിയൊക്കെ ചത്ത് കിടന്ന്, പൂച്ച ചത്ത് കിടന്ന്, പട്ടിക്ക് ഉറങ്ങാൻ പറ്റുന്നു.
പൂച്ചയകത്ത് കിടക്കുന്ന എല്ലാം ഇതിനടി കിടക്കുന്നു.
അങ്ങനെയുള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാധനം ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. അപ്പം എന്തുകൊണ്ട് ഈ
ഈ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് എത്രയോ പേർക്ക് വീട് ഭവനമില്ലാത്ത എത്രയോ പേര് കഴിയുന്നു.
എന്തുകൊണ്ട് ഈ പിന്നെ ഗവൺമെൻറ് ഇത് അംഗീകരിക്കുന്നില്ല?
അവർക്കും എന്തെങ്കിലും സഹായം ചെയ്തുകൂടെ?
ഇത് എന്തുകൊണ്ട് വന്ന് തിരിഞ്ഞു നോക്കുന്നില്ല? അപ്പം നമ്മുടെ ഈ അഞ്ച് ലക്ഷത്തിൻ്റെ വണ്ടി എവിടെ കിടക്കുന്ന മുപ്പത്തഞ്ച് ലക്ഷത്തിൻ്റെ. അപ്പം ഇതിലുള്ള ഉത്തരവാദിത്തം എന്താണ്? ഇതിൻ്റെ സർക്കാർ എവിടാ? ഈ ജയി ജയിച്ചു പോയ മുകേഷ് എവിടാ? അപ്പം നമ്മൾ ആ മുകേഷ് എം എൽ എ ഉള്ളായിരുന്ന സമയത്താണ് ഈ റോഡ് ഇടിച്ചിടുന്നത്. ഇപ്പോഴാ പ്രേമചന്ദ്രൻ വന്നത്. അപ്പം ഇത് അവിടെ കൊണ്ട് ഇട്ടിട്ട് പോയിട്ട് വർഷം ഒന്നായി.
പ്രേമചന്ദ്രൻ്റെ അടുത്ത്, മേയറുടെ അടുത്തല്ലേ പോയി സംസാരിച്ചതാണ്?
ഞങ്ങൾ പോയി സംസാരിച്ചിട്ടുണ്ട് ഇതിൻ്റെ കാര്യം. കൗൺസിലറിൻ്റെ അടുത്തും സംസാരിച്ചു. ഈ പോയ മെനിഞ്ഞാന്ന് വരെ കൗൺസിലറിൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യം ബോധിപ്പിച്ചതാണ്. അപ്പോൾ അവർ പറയുന്നത് ഇതിൻ്റെ കരാർ ഇതുവരെ ഒപ്പിട്ടിട്ടില്ല, അതിനുള്ള ഇത് വായി സാക്ഷനായി വരുന്നതേ ഉള്ളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്.